പരാതിയുമായിട്ട് പോകുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം.
No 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 no, നിങ്ങളത് വളച്ചൊടിക്കരുത്. കോൺട്രവേഴ്സിയിലോട്ടൊന്നും ഞാനില്ല. No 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 no, അതൊന്നും ഇല്ല.
ഇപ്പോൾ ഈ വിൻസി നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും പരാതിയില്ലെന്നും വിൻസി ICC അറിയിച്ചു.
അങ്ങനെ അതും ഒത്തുതീർപ്പായി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ വെളിപ്പെടുത്തൽ കാറ്റഴിഞ്ഞ ബലൂൺ പോലെയായി. സെറ്റിലെ മോശം പെരുമാറ്റം നടി വിൻസി അലോഷ്യസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇരുവരും പരസ്പരം കൈകൊടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കൂടാതെ സിനിമയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും അറിയിച്ചു. IC യോഗത്തിൽ പ്രശ്നം ഒത്തുതീർപ്പാക്കി വിൻസിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് യോഗം ചേർന്നത്. യോഗത്തിൽ ഷൈൻ ടോം ചാക്കോയും വിൻസിയും പങ്കെടുത്തിരുന്നു. ഇനി മോശമായി പെരുമാറില്ലെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഷൈൻ വിൻസിയോട് ക്ഷമാപണം നടത്തി. അല്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പലരും കമൻറ്റുകളായി ആദ്യമേ തന്നെ ഇട്ടിരുന്നു. അതുതന്നെ സംഭവിക്കുകയും ചെയ്തു. നിലവിൽ ഷൈനിന് ഇപ്പോൾ കഞ്ചാവ് കേസാണുള്ളത്. ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയോടിയതിനും ലഹരി ഉപയോഗത്തിനും കേസുണ്ട്. ഷൈൻ തനിക്കെതിരെ പോലീസ് ചുമത്തിയ കേസ് പിൻവലിക്കണമെന്ന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് കഞ്ചാവ് പ്രതി തസ്ലീമ സുൽത്താന നടൻ ഷൈൻ ടോം ചാക്കോ തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. എന്നാൽ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയ ഷൈൻ ടോം ചാക്കോയുടെ പിറകെ പോവാനില്ലെന്ന് പോലീസും. ഷൈനിനെതിരെ നിലവിൽ കേസില്ലെന്നും ഹോട്ടലിലെ പരിശോധനയ്ക്കിടെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും SP പറഞ്ഞു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? സത്യത്തിൽ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന നമ്മളാണ് പൊട്ടന്മാർ. ഇതുപോലെ എത്രയെത്ര കേസുകൾ. അല്ലെങ്കിലും പണമുള്ളവർക്ക് എന്തും ആവാലോ, പ്രത്യേകിച്ച് സിനിമാക്കാർക്ക്. എന്തൊക്കെയാണെങ്കിലും വിൻസി ഒത്തുതീർപ്പിന് പോയത് നന്നായി. അല്ലെങ്കിൽ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പാടുപെട്ടേനെ.